പ്രധാനമന്ത്രിക്കപ്പോൾ പ്രതികരിക്കാനൊക്കെ അറിയാം എന്ന് വ്യക്തമായി. കേരളത്തിലെ കോളേജിലെ കുട്ടികൾ തമ്മിലുള്ള കശപിശയിൽ പ്രതികരിച്ച മോദിക്ക് മണിപ്പൂരിൽ നൂറുകണക്കിന് ആളുകൾ കൊല്ലപ്പെടുകയും അനേകം സ്ത്രീകൾ കൂട്ടമാനഭംഗത്തിനിരയാവുകയും ചെയ്തപ്പോൾ നാവ് ഇറങ്ങിപ്പോയിരുന്നു. ബഹുമാന്യയായ ശ്രീമതി പത്മജയുടെ ഒരു പ്രസംഗം കേട്ടു. കെ മുരളീധരന് പരവതാനി വിരിക്കാൻ വേണ്ടിയാണ് താൻ ആദ്യം പോയത്. ആർക്കൊക്കെയോ വേണ്ടി, ഏതെല്ലാമോ കോൺഗ്രസ് നേതാക്കൾക്ക് വേണ്ടി ബി ജെ പിയിലേക്കുള്ള പരവതാനി വിരിച്ചുകൊണ്ടിരിക്കുകയാണ്. കോൺഗ്രസ്സുകാരോട് നിങ്ങൾ ചോദിച്ചു നോക്കൂ, ഒരാളും ഒരു ഒരു പന്തയം വയ്ക്കാൻ തയ്യാറില്ല. K P C C president B J പിയിലേക്ക് പോവോ? പോവില്ല എന്ന് പറഞ്ഞ് പന്തയം വയ്ക്കാൻ പറഞ്ഞ് ഒരാളും ധൈര്യപ്പെടില്ല. കാരണം കാശ് പോകുമെന്ന് ഉറപ്പാണ്. ഒരാളും ധൈര്യപ്പെടില്ല. ഇനി കുറച്ച് ആക്രമണം സി പി എമ്മിനും സി പി ഐക്കെതിരെ കുറച്ച് കൂടും. ഇടതുപക്ഷത്തിനെതിരായിട്ട് ഇനി ആക്രമണം കൂടും എന്നുള്ളത് വ്യക്തമാണ്. കാരണം അത്ര വലിയ പ്രതിസന്ധിയിലേക്കാണല്ലോ കേന്ദ്ര സർക്കാരിനെ ഇടതുപക്ഷം എത്തിച്ചത്. കേരളം ഈ കാര്യം എത്രയോ കാലമായിട്ട് ഉന്നയിച്ചുകൊണ്ടിരിക്കുകയാണ് സംസ്ഥാനം. കേരളത്തിലെ പ്രതിപക്ഷം സ്വീകരിച്ച നിലപാടെന്താ? കേന്ദ്രത്തിലെ ബി ജെ പി ഗവൺമെന്റ് സ്വീകരിച്ച അതേ നിലപാടാണ്. കേരളത്തിനൊന്നും തരാനില്ല എന്ന നിലപാടാണ്. ഓരോ ഘട്ടത്തിലും പ്രതിപക്ഷത്തെ ഒപ്പം ചേർത്താൻ ഗവൺമെന്റ് ശ്രമിച്ചു. ഇപ്പൊ നിയമസഭയിൽ ഒരു പ്രമേയം ഇത് സംബന്ധിച്ച് അവതരിപ്പിച്ചു. ഒറ്റക്കെട്ടായിട്ട് അവതരിപ്പിക്കണം എന്നാണ് സർക്കാർ ആഗ്രഹിച്ചത്. പ്രതിപക്ഷം അതിനെ പിന്തുണയ്ക്കാൻ തയ്യാറായില്ല. ഡൽഹിയിൽ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിലുള്ള സമരം ആസൂത്രണം ചെയ്തു. ആദ്യം പ്രതിപക്ഷവുമായിട്ടാണ് കൂടിയാലോചിച്ചത്, പ്രതിപക്ഷ നേതാവും ഉപനേതാവുമായി. അവർക്ക് സൗകര്യപ്രദമായ തീയതി അറിയിക്കാനാണ് പറഞ്ഞത്. അതിൽ നിന്ന് അവർ വിട്ടുനിന്നു. നമ്മൾ ഓർമ്മിക്കേണ്ട ഒരു കാര്യം, ഞാൻ ആ സമരത്തിൽ പങ്കെടുത്ത ഒരാളാണ്. ഇന്ത്യയിലെ രണ്ട് മുഖ്യമന്ത്രിമാർ നേരിട്ടതിൽ പങ്കെടുത്തു, അരവിന്ദ് കെജ്രിവാളും ഭഗവന്ത് സിംഗ് മാനും, പഞ്ചാബ് മുഖ്യമന്ത്രിയും ഡൽഹി മുഖ്യമന്ത്രിയും. മുൻ മുഖ്യമന്ത്രി കശ്മീരിന്റെ ഫാറൂഖ് അബ്ദുള്ള പങ്കെടുത്തു. വിദേശത്തായിരുന്ന എം കെ സ്റ്റാലിൻ അവിടെ നിന്ന് വീഡിയോ വഴി ഈ സമരത്തെ അഭിസ അഭിസംബോധന ചെയ്തു. മേഘാലയ മുഖ്യമന്ത്രി സന്ദേശം അയച്ചു. ഏറ്റവും അത്ഭുതപ്പെടുത്തിയ കാര്യം, തമിഴ്നാട്ടിലെ മുഴുവൻ എം പിമാരും കേരളത്തോട് ഐക്യദാർഢ്യം പ്രകടിപ്പിച്ചും കേന്ദ്രത്തിന്റെ വിവേചനത്തിൽ പ്രതിഷേധിച്ചും കറുത്ത ഷർട്ട് ധരിച്ച് ആ സമരത്തിൽ പങ്കെടുത്തു. കേരളത്തിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെട്ട പതിനെട്ട് യു ഡി എഫ് എം പിമാർ ആ വഴിക്ക് വന്നില്ല. തമിഴ്നാട് എം പിമാർ കേരളത്തിന്റെ ന്യായമായൊരാവശ്യത്തിന് ഒപ്പം നിന്ന് നിന്നപ്പോൾ കേരളത്തിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെട്ട പാലക്കാട്ട് എം പി ഉൾപ്പെടെയുള്ള പതിനെട്ട് എം പിമാർ ആ വഴിക്ക് തിരിഞ്ഞു നോക്കിയില്ല. ആരുടെ കൂടെയാണ് കേരളത്തിലെ യു ഡി എഫ് നിൽക്കുന്നത് എന്നാണത് കാണിക്കുന്നത്. അപ്പോൾ ആ സമരത്തിൽ പങ്കെടുത്തില്ല. അവർ പറഞ്ഞു സമരം പ്രഹസനമാണ്, കേരളത്തിന് കിട്ടാനുള്ളതെല്ലാം കിട്ടിയിട്ടുണ്ട്. ബി ജെ പിയുടെ അതേ വാദം കേരളത്തിലെ പ്രതിപക്ഷം ഉന്നയിക്കുന്നതാണ് നമ്മൾ കണ്ടത്. പക്ഷേ സുപ്രീം കോടതി വിധി വന്നപ്പോൾ അത് കേന്ദ്ര ബി ജെ പി സർക്കാരിന് എന്നതോടൊപ്പം കേരളത്തിലെ പ്രതിപക്ഷത്തിനും മുഖമടച്ച് കിട്ടിയ പ്രഹരമായി. സുപ്രീം കോടതി പറഞ്ഞല്ലോ, തടഞ്ഞു വെച്ച പതിമൂവായിരത്തി അറുപത്തെട്ട് കോടി ഉടൻ കൊടുക്കണം. കേന്ദ്രം ആവശ്യപ്പെട്ടത് കേരളത്തിന്റെ ഒറിജിനൽ സൂട്ട് തള്ളിക്കളയണമെന്നാണ്. എന്നാൽ സുപ്രീം കോടതി വിശദമായ വാദം കേൾക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. അത് ഗവൺമെന്റ് പറഞ്ഞ കാര്യങ്ങൾ വസ്തുതയാണ് എന്നിപ്പോൾ വ്യക്തമായിരിക്കുന്നു. അത് ന്യായമായ കാര്യങ്ങളാണ് എന്ന് വ്യക്തമായിരിക്കുകയാണ്. പ്രതിപക്ഷം ജനങ്ങളെ കബളിപ്പിക്കുകയായിരുന്നുവെന്നും കേരളത്തെ വഞ്ചിക്കുകയായിരുന്നു എന്നും ഇപ്പോൾ വ്യക്തമായിരിക്കുകയാണ്.
ഈ ഇലക്ട്രൽ ബോണ്ടിന്റെ കേസിലെ ശക്തമായ നിലപാട് സുപ്രീം കോടതി സ്വീകരിച്ചല്ലോ. അതിന് പിന്നാലെ ഇലക്ഷൻ കമ്മീഷനായാലും അതുപോലെ അവർക്ക് അതിൻ്റെ കാര്യങ്ങൾ പ്രസിദ്ധപ്പെടുത്തേണ്ടി വന്നു. ഈ തെരഞ്ഞെടുപ്പിൽ അത് എന്തുമാത്രം ചർച്ചയാകും? അല്ലെങ്കിൽ സാധാരണ ഒരു വാർത്ത പോലെ വന്നിട്ട് മുങ്ങിപ്പോകുന്ന ഒരു സ്ഥിതിവിശേഷം ഈ ഇലക്ട്രൽ ബോണ്ടിന്റെ കേസിലുണ്ടാവും?
മുക്കാനുള്ള എല്ലാ ശ്രമവും നടക്കുന്നുണ്ടെന്ന് ഇന്നത്തെ മാധ്യമങ്ങളൊക്കെ കണ്ടാൽ നമുക്കറിയാം. ഇടതുപക്ഷത്തിനെതിരെ വാലും തുമ്പുമില്ലാത്ത ആരോപണങ്ങൾ പൊക്കിപ്പിടിച്ച അപവാദങ്ങളുടെ ഘോഷയാത്ര നടത്തിയ മാധ്യമങ്ങളെല്ലാം ഇന്ന് എത്ര മിതത്വത്തിലാണ്, എത്ര അച്ചടക്കത്തോടെയാണ് ഇലക്ട്രൽ ബോണ്ട് സംബന്ധിച്ച് വാർത്ത കൈകാര്യം ചെയ്തിട്ടുള്ളത് എന്ന് നമ്മളൊന്ന് കാണേണ്ടതാണ്. എന്തൊരു തന്മയത്വമാണ് നമ്മുടെ മാധ്യമങ്ങൾക്ക്. അത്ഭുതകരമായ കാര്യം, കേരളത്തിലെ പല മാധ്യമങ്ങളും, ഞാൻ പറഞ്ഞ പത്രങ്ങളുടെ കാര്യമാണ്, ടെലിവിഷൻ ചാനലുകൾ ഇന്നലെ പിന്നെയും പറഞ്ഞെന്ന് വെക്കാം, പത്രങ്ങൾ പലരും ഇലക്ടറൽ ബോണ്ട് സ്വീകരിക്കാത്ത രണ്ട് പാർട്ടികൾ സി പി എമ്മും സി പി ഐയുമാണ് എന്ന് പറയുക പോലും ചെയ്തിട്ടില്ല. സി പി എമ്മിൻ്റെ ഏതെങ്കിലും ഒരു അനുഭാവിക്കെതിരെ എന്തെങ്കിലും ആക്ഷേപം വന്നാൽ അത് ആഘോഷമാക്കുന്ന മാധ്യമങ്ങൾക്ക് എന്താണ് ഇത്ര വൈക്ലഭ്യം? സി പി എമ്മും സി പി ഐയും ഈ ഇലക്ടറൽ ബോണ്ട് സ്വീകരിച്ച പാർട്ടികളുടെ കൂട്ടത്തിലില്ല എന്ന് നിങ്ങൾ എന്തിനാണ് ജനങ്ങളിൽ നിന്ന് മറച്ചുവെക്കുന്നത്? അപ്പൊ ഇത്ര തന്മയത്വത്തിലും മിതത്വത്തിലും അടക്കത്തോടെയും ഒതുക്കത്തോടെയും ഒക്കെ മാധ്യമങ്ങൾ ഇലക്ട്രൽ ബോണ്ട് വാർത്ത കൈകാര്യം ചെയ്യുന്നതിൻ്റെ കാരണം എന്താ? തങ്ങൾക്ക് വേണ്ടപ്പെട്ടവരാണ് വാങ്ങിയ ആളുകൾ, ബി ജെ പിയും കോൺഗ്രസുമാണ്. ആറായിരത്തി അറുപത് കോടി ബി ജെ പിക്കും ആയിരത്തി ഇരുന്നൂറ് കോടി കോൺഗ്രസിനും ഇന്ന് സംഭാവന കിട്ടിയിട്ടുണ്ട് എന്ന കാര്യം വ്യക്തമായിരിക്കുകയാണ്. കൊടുത്തവരും വേണ്ടപ്പെട്ടവരുണ്ടാവും. സി പി ഐ എമ്മിനും സി പി ഐക്കും ഇടതുപക്ഷത്തിനുമെതിരെ പറയാൻ ഒരു സ്കോപ്പുമില്ല എന്നതുകൊണ്ടാണ് വാർത്ത ഇങ്ങനെ ഒതുക്കത്തിൽ കൈകാര്യം ചെയ്തിട്ടുള്ളത്. ഇന്ത്യയുടെ ചരിത്രത്തിലെ ഏറ്റവും വലിയ അഴിമതിയല്ലേ? സ്വതന്ത്ര ഇന്ത്യയുടെ ചരിത്രത്തിലെ ഏറ്റവും വലിയ അഴിമതിയല്ലേ? ഇപ്പോൾ കൂടുതൽ വിവരങ്ങൾ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. ബി ജെ പിക്ക് സംഭാവന കൊടുത്ത അൻപത്തിമൂന്ന് വൻകിട കമ്പനികൾ ഇ ഡി അന്വേഷണം നേരിടുന്നവയാണ് എന്ന വിവരമാണ് ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ളത്. അതൊന്നും നമ്മുടെ മാധ്യമങ്ങളിൽ കാണുന്നതേയില്ല. എങ്ങനെയാണ് മാധ്യമങ്ങൾ ഈ ഒത്തുകളി നടത്തുന്നത് എന്നതിൻ്റെ തെളിവാണ്. ഇ ഡിയെക്കുറിച്ചൊക്കെ എന്തുത്സാഹത്തോടെ വാർത്ത കൊടുത്തവരാണ് നമ്മുടെ മാധ്യമങ്ങൾ, അല്ലേ? ഇ ഡി വരുന്നു, ഇ ഡി വന്നു, വന്നു കണ്ടു കീഴടക്കി എന്ന മട്ടിലാണല്ലോ വാർത്തകൾ കൊടുത്തുകൊണ്ടിരുന്നത്. ആ ഇ ഡി നടപടി നേരിടുന്നവരാണ് ബി ജെ പിക്ക് സംഭാവന കൊടുത്ത അൻപതിലേറെ കമ്പനികൾ എന്ന് ഇതിനകം വാർത്ത വന്നു കഴിഞ്ഞു. ഇനി എത്രയുണ്ടെന്ന് അറിഞ്ഞൂടാ. അതിൽ ഏറ്റവും വലിയ, ഏറ്റവും കൂടുതൽ ഇലക്ട്രൽ ബോണ്ട് വാങ്ങിയ ആയിരത്തി മുന്നൂറ്റി അറുപത്തെട്ട് കോടിയുടെ ഇലക്ട്രൽ ബോണ്ട് വാങ്ങിയ സാന്റിയാഗോ മാർട്ടിൻ ഇ ഡി നടപടി നേരിടുന്ന ആളാണ്. ഇ ഡി ഒന്ന് കയറി ഇറങ്ങി അഞ്ചാമത്തെ ദിവസം പോയിട്ട് ഇലക്ട്രൽ ബോണ്ട് വാങ്ങി. വാലും തുമ്പുമില്ലാത്ത ആരോപണങ്ങളുടെ പേരിൽ ഇടതുപക്ഷത്തെക്കുറിച്ച് അപവാദങ്ങൾ പറഞ്ഞു നടന്ന മാധ്യമങ്ങൾക്കൊക്കെ നാവിറങ്ങിപ്പോയോ? ഇപ്പോൾ മിണ്ടാട്ടമില്ലാതായിപ്പോയോ? അപ്പോൾ ഇവിടെ ഈ ഇലക്ട്രൽ ബോണ്ട് സുപ്രീം കോടതിയിൽ ഇത് പുറത്തു വരാതിരിക്കാൻ എന്തിനാണ് കേന്ദ്ര ഗവൺമെന്റ് ഇത്രയും കളിച്ചത് എന്നിപ്പോൾ വ്യക്തമായില്ലേ? എല്ലാ ശ്രമവും നടത്തിയിട്ടും സി പി ഐ എം നടത്തിയ ആറ് വർഷം നീണ്ടുനിന്ന പോരാട്ടം, നിയമ പോരാട്ടം, ആ പോരാട്ടത്തിന്റെ വിജയമാണ് ഇപ്പോഴുണ്ടായിട്ടുള്ളത്. ഇതിൽ തുറന്നു കാണിക്കപ്പെടുന്നത് ബി ജെ പിയും കോൺഗ്രസും മാത്രമല്ല, മാധ്യമങ്ങൾ കൂടിയാണ്. എല്ലാ പാർട്ടികളും ഒരുപോലെയല്ല എന്ന് ഇപ്പൊ മനസ്സിലായി. നമ്മുടെ നാട്ടിൽ ചിലർ പറയാറുണ്ട് ഒക്കെ കണക്കാണ്, എല്ലാ പാർട്ടികളും ഒരുപോലെയല്ല അല്ല എന്ന് ഇപ്പൊ സമ്മതിക്കേണ്ടി വന്നിരിക്കുകയാണ്. ചക്കരക്കുടത്തിൽ കൈയിട്ടാൽ നക്കാത്തവരില്ല എന്നാണല്ലോ പലരും പറയാറ്. ചക്കരക്കുടത്തിൽ കൈയിടാത്തവരുണ്ട് എന്നിപ്പോ കണ്ടിരിക്കുകയാണ്. ചക്കരക്കുടത്തിൽ കൈയിടാത്തവർ സി പി എമ്മും സി പി ഐയും മാത്രമേ ഉള്ളൂ. ബി ജെ പിയും കോൺഗ്രസും ഒക്കെ പരമാവധി ചക്കരക്കുടത്തിൽ കൈയിടുകയും കഴിയാവുന്നത്ര അത് ഭുജിക്കുകയും ചെയ്തിട്ടുള്ളവരാണ്. ആറായിരത്തി അറുപത് കോടി രൂപ സമാഹരിച്ചു വെച്ച് അതിൻ്റെ മുകളിലിരുന്നിട്ടാണ് ജനാധിപത്യത്തെ വിലക്കെടുക്കുന്നത്. ഇപ്പൊ മനസ്സിലായല്ലോ ബി ജെ പി നേതാ കോൺഗ്രസ് നേതാക്കൾ ഓരോരുത്തർ ഓരോരുത്തർ ബി ജെ പിയിലേക്ക് പോകുന്നത് എങ്ങനെയെന്നുള്ളത്. ആറായിരം കോടി രൂപയൊക്കെ സമാഹരിച്ചു വെച്ചാൽ പിന്നെ എന്താ വിലക്കെടുക്കാൻ പറ്റാത്തത്?
ഈ ബെമൽ വിൽപ്പനയ്ക്ക് തിരഞ്ഞെടുക്കപ്പെട്ട കമ്പനിയുണ്ട്, ഒരു മേഘ ഇൻഡസ്ട്രിയൽ എന്ന് പറയുന്ന കമ്പനി. അപ്പൊ അതെന്ന് പറയുന്നത് തൊള്ളായിരത്തി എൺപത് കോടി ഇപ്പം ഇലക്ട്രൽ ബോണ്ട് നൽകി എന്നാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. അത് സംബന്ധിച്ച് എന്തെങ്കിലും മിനിസ്റ്ററുടെ ശ്രദ്ധയിൽ?
ഇത് നാടിനെ ഒറ്റുകൊടുത്തതിൻ്റെ പണമാണിത്. ഇപ്പൊ ബെമൽ വിൽപ്പന, വേറൊരു കമ്പനിയുണ്ട് ഈ വാക്സിൻ അല്ലെ, വാക്സിൻ നിർമ്മാതാക്കൾ, അവരും ഇലക്ട്രൽ ബോണ്ട് വാങ്ങിയിട്ടുണ്ട്. മഹാവ്യാധിയുടെ കാലത്ത് കൊള്ളലാഭമുണ്ടാക്കാൻ കേന്ദ്ര ഗവൺമെന്റ് സഹായിച്ചതിൻ്റെ പ്രത്യുപകാരവും പ്രതിഫലവും ആയിട്ടല്ലേ അത് വരുന്നത്. ഇങ്ങനെ ഒരുപാട് കമ്പനികളുടെ പേര് വന്നിട്ടുണ്ട്. ഇവരിൽ പലരും അഴിമതി ആരോപണം നേരിടുന്നവരാണ്, പലരും അനർഹമായ കരാറുകൾ നേടിയിട്ടുള്ളവരാണ് എന്ന് വാർത്ത വരുന്നു. മറ്റു പലരും ഇ ഡി അന്വേഷണം നേരിടുന്നവരാണ്. സംഭാവന കുറഞ്ഞു പോയതിന് ഇ ഡിയെ വിട്ടന്വേഷിപ്പിച്ചിട്ടുണ്ടെന്നാണ് ന്യൂസ് മിനിറ്റിന്റെയും ന്യൂസ് ലോണ്ടറിയുടെയും സംയുക്ത അന്വേഷണം തെളിയിച്ചത്. സംഭാവന കുറഞ്ഞു പോയതിന് ഇ ഡിയെ വിട്ടു. ഇ ഡി പോയ കയറി ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ നേരത്തെ കൊടുത്തതിന് ഇരട്ടി സംഭാവന കൊടുത്തെന്നാണ്.
കോൺഗ്രസ് നേതാക്കൾ പലരും ബി ജെ പിയിൽ ചേരുന്നത് ഇ ഡി പേടി ആണെന്ന് ഒരു ഇതും പറയുന്നുണ്ട്. ഇപ്പൊ പത്മജയുടെ ഫേസ്ബുക്ക് പേജിൽ ഉൾപ്പെടെ അതിന് അഡ്മിൻ എഴുതി വെച്ച സാധനമുണ്ട്. ഇ ഡിയെ പേടിച്ച് എനിക്ക് വേറെ വഴിയില്ല, ഞാൻ ബി ജെ പി ചേർന്നാണ് തമാശ രൂപേണ എഴുതി വെച്ചത്. അങ്ങനെ പല ആളുകളും ഇ ഡിയെ പേടിച്ചിട്ട് പോകുന്ന ഒരു സാഹചര്യം കൂടിയുണ്ട്.
അല്ല, ഈ പേടിക്കേണ്ട ആളുകൾക്ക് പോകാതെ നിർവാഹമില്ല. അപ്പോൾ ആർക്കാണ് ഇ ഡി പേടിക്കേണ്ടതെന്നും കൂടി വ്യക്തമാണ്. കോൺഗ്രസിന് ഇ ഡിയെ പേടിക്കേണ്ടി വരും. അപ്പോൾ കോൺഗ്രസ് ഇ ഡിയുടെ ഭയം മാത്രമല്ല, ഈ പറഞ്ഞതുപോലെ വിലക്കെടുക്കുക കൂടി ചെയ്യുന്നുണ്ട്. കോൺഗ്രസ്സുകാർക്ക് കാലുറച്ച് നിൽക്കാൻ കഴിയാത്തതിൻ്റെ കാരണം അവർ അധികാരത്തിൻ്റെയും പണത്തിൻ്റെയും പ്രലോഭനത്തിൻ്റെയും മുമ്പിൽ അവർക്ക് നിലപാടില്ലെന്നാണ്. അപ്പോഴാണ് കാലുറയ്ക്കാതിരിക്കുന്നത്.
ഈ പുൽവാമ ആക്രമണത്തിന് ശേഷം ആ, പാകിസ്ഥാനിലെ ഒരു ഹബ്ബ് പവർ കമ്പനിയിൽ നിന്ന് പോലും പണം വാങ്ങി എന്നുള്ളതാണ് പുറത്തു വരുന്ന വിവരങ്ങൾ.
കേട്ടില്ല?
പുൽവാമ ആക്രമണത്തിന് ശേഷം പാകിസ്ഥാനിലെ ഒരു കമ്പനിയിൽ നിന്ന് പോലും ബി ജെ പി പണം മേടിച്ച്, ഇലക്ട്രൽ ബോണ്ട് മേടിച്ചു എന്നുള്ളതാണ്.
അതാ പറഞ്ഞത്, ബി ജെ പിയുടെ തനി നിറം വ്യക്തമാവും. വെറുതെ അല്ലല്ലോ ഇവര് തെരഞ്ഞെടുപ്പിന് മുമ്പ് ഈ വിവരങ്ങൾ പുറത്തു വരാതിരിക്കാൻ വേണ്ടിയിട്ട് ഈ വെപ്രാളപ്പെട്ടത്. ഒരു കാരണവശാൽ സുപ്രീം കോടതി ചോദിച്ച് സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയോട് പറഞ്ഞിട്ട് വിവരം കൊടുക്കാതിരുന്നത്, സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ കൊടുക്കാതിരുന്നത് ഇത് ഈ കാരണങ്ങളൊക്കെ കൊണ്ടാണ്. രാജ്യസ്നേഹത്തിൻ്റെയൊക്കെ കപട മുഖം മൂടി ഈ പഴിഞ്ഞു വീണുകൊണ്ടിരിക്കുകയാണ്. ആരുടെ കയ്യിൽ നിന്നെല്ലാം പണം വാങ്ങി എന്നത് ഇനിയും വരാനിരിക്കുന്നതേ ഉള്ളൂ വിവരങ്ങൾ.
എൻ I A നിയമം
ഈ വിശദാംശങ്ങളെ പുറത്തു വരുന്നതിന് മുമ്പ് പൗരത്വ ഭേദഗതി നിയമം കൊണ്ടുവന്നത്.
അത് ഓരോന്നും അങ്ങനെയാണല്ലോ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആദ്യം സുപ്രീം കോടതി വിവരങ്ങൾ കൈമാറാൻ ഇലക്ഷൻ കമ്മീഷന് കൈമാറാൻ പറഞ്ഞു. അത് വലിയ വാർത്തയാവാതിരിക്കാൻ വേണ്ടി അന്ന് പൗരത്വ ഭേദഗതി നിയമത്തിന്റെ ചട്ടങ്ങൾ വിജ്ഞാപനം ചെയ്തു. ഇന്നലെ ഇലക്ഷൻ കമ്മീഷനോട് വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിക്കാൻ പറഞ്ഞു. വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിച്ചപ്പോൾ അത് വാർത്തയാവാതിരിക്കാൻ വേണ്ടി ഈ one nation one election report കൊണ്ടുപോയി കൊടുത്തു. വളരെ ആസൂത്രിതമായിട്ടാണ്. പക്ഷെ എന്തെല്ലാം കുതന്ത്രങ്ങൾ നടത്തിയാലും ഇത് അധികകാലം ആളുകളിൽ നിന്ന് മറച്ചു വെക്കാൻ കഴിയില്ല. ചെയ്തു വെച്ചതെല്ലാം ഓരോന്നോരോന്നായിട്ട് പുറത്തു വരും.
ഈ എൻ ഐ എ നിയമവുമായിട്ട് ബന്ധപ്പെട്ട് എൻ ഐ എ നിയമ ഭേദഗതി വന്നപ്പോൾ കോൺഗ്രസ് അതിന് അനുകൂലമായി വോട്ട് ചെയ്യുന്ന സാഹചര്യമുണ്ട്. ഇടതുപക്ഷം അത് ചെയ്തില്ല. അപ്പൊ കേന്ദ്ര സർക്കാർ ഈ ആ, പറയപ്പെട്ട ഇവർക്കെതിരെ നിൽക്കുന്ന പ്രതിപക്ഷ പാർട്ടികൾ ഭരിക്കുന്ന സംസ്ഥാനങ്ങളെ ഉപ- അവരെ ദുരുപയോഗപ്പെടുത്താൻ അല്ലെങ്കിൽ ഉപയോഗിക്കാനാണ് ഈ എൻ ഐ എ നിയമം ഉപയോഗിക്കുന്ന ഒരു ആരോപണം വരുന്നുണ്ട്. ഇത് കിരാതമാണ് അല്ലെങ്കിൽ ഒരു ഇതിനെതിരെയാണ് എന്നൊരു തോന്നലുണ്ടോ? എന്താണ്?
എൻ ഐ എ നിയമ ഭേദഗതിയെ ഏറ്റവും ശക്തമായിട്ട് എതിർത്തത് ഇടതുപക്ഷമാണല്ലോ പാർലമെന്റിൽ. ഇടതുപക്ഷം മാത്രമേ എതിർത്തിട്ടുള്ളൂ. കഴിഞ്ഞ ദിവസം ഒരു കോൺഗ്രസ് എം പി അദ്ദേഹത്തോട് ഈ ചോദ്യം വന്നപ്പോൾ അദ്ദേഹം പറയുന്നത് കേട്ടു, എനിക്കറിയില്ല, ഓർമ്മയില്ല എന്നൊക്കെ. ഇത്രയും നിർണായകമായ രാജ്യത്തെ ബാധിച്ച ഒരു പ്രശ്നത്തിൽ അദ്ദേഹത്തിനൊന്നും അറിയുന്നില്ല, ഓർമ്മയില്ല എന്ന് പറഞ്ഞാൽ ഇത്തരം ആളുകളെയാണോ ഇനി പാർലമെന്റിലേക്ക് അയക്കേണ്ടതെന്ന് തീർച്ചയായിട്ടും ജനം ആലോചിക്കും. ഇവരെല്ലാം എന്തിനാണ് അവിടെ പോകുന്നത്? രാജ്യത്തെ ബാധിക്കുന്ന ഏറ്റവും നിർണായകമായ നിയമനിർമ്മാണങ്ങൾ, ഒരു എം പിയുടെ പ്രധാനപ്പെട്ട ചുമതല എന്താ? നിയമനിർമ്മാണത്തിൽ ഇടപെടലാണ്. അതിനെപ്പറ്റി അറിയില്ല എന്ന് ഒരു സങ്കോചവും ഇല്ലാതെ പറയല്ലേ.
ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ദിവസം എൽ ഡി എഫ് കൺവീനർ പറഞ്ഞത് കേരളത്തിൽ എൽ ഡി എഫും ബി ജെ പിയും തമ്മിലാണ് മത്സരം, ബി ജെ പിയുടെ നല്ല സ്ഥാനാർത്ഥികളാണ് എന്നുള്ളതാണ്. മന്ത്രിക്ക് അങ്ങനെ ഒരു അഭിപ്രായമുണ്ടോ? എന്താണ്?
ഞാൻ എൽ ഡി എഫ് കൺവീനർ പറഞ്ഞത് കേട്ടില്ല. ഇന്നലെ മുഖ്യമന്ത്രി അദ്ദേഹത്തിന്റെ പത്രസമ്മേളനത്തിൽ പറഞ്ഞു മത്സരം എൽ ഡി എഫും യു ഡി എഫും തമ്മിലാണ്.
ഇപ്പോൾ ലോക്കൽ ബോഡി ഫണ്ടിൻ്റെ എത്രത്തോളം ചെലവഴിക്കാൻ കഴിയും? പതിനഞ്ച് ദിവസം കൂടിയല്ലേ ഉള്ളൂ
ലോക്കൽ ബോഡി ഫണ്ട് ഫെബ്രുവരി മാസത്തിൽ നമുക്കൊരു നാൽപ്പത്തി മൂന്ന് ശതമാനത്തിലെത്തി നിൽക്കുന്നുണ്ട്.
ഫെബ്രുവരി.
ആ ഫെബ്രുവരിയിൽ നാൽപ്പത്തിമൂന്ന് ശതമാനത്തിലുണ്ട്.
ഒരു ഫോർട്ടി പെർസെൻ്റ് ആയി.
അപ്പോൾ സാധാരണ മാർച്ചിലാണ് ഏറ്റവും കൂടുതൽ ചെലവഴിക്കുക പെടുക. ഞാൻ പറഞ്ഞല്ലോ, നമുക്കെല്ലാവർക്കും അറിയുന്നതാണ് കേന്ദ്രം സ്വീകരിച്ച ശത്രുതാപരമായിട്ടുള്ള സമീപനത്തിൻ്റെ പരിമിതി നമ്മളെല്ലാവരും നേരിടുന്നുണ്ട്. പക്ഷേ ഇപ്പോൾ കുറച്ച് പൈസ ഒക്കെ സുപ്രീം കോടതിയുടെ ഇടപെടലിനെ തുടർന്ന് കിട്ടിയിട്ടുണ്ട്. അപ്പം അത് കുറച്ച് ആശ്വാസമായിരിക്കും. ഇതിനെ നമ്മൾ വേറിട്ട് കാണാൻ പറ്റില്ല, ഈ പൊതു പശ്ചാത്തലത്തിൽ വേണം കാണാൻ. എന്നിട്ടും പരമാവധി തദ്ദേശ സ്ഥാപനങ്ങൾക്ക് ബജറ്റിൽ തുക വെട്ടിക്കുറയ്ക്കാനൊന്നും ധനകാര്യമന്ത്രി തയ്യാറായിട്ടില്ല എന്നത് ഈ പ്രതിസന്ധി തദ്ദേശ സ്ഥാപനങ്ങളുടെ ചെലവിൽ പരിഹരിക്കുന്നതിനല്ല സർക്കാർ മുൻഗണന കൊടുക്കുന്നതെന്നാണ് വ്യക്തമാകുന്നത്.
ഒരു കാര്യം കൂടി
ഞാൻ ഒരു കാര്യം കൂടി, നമ്മളിപ്പോൾ ഇത് പറയുന്നു, പതിനഞ്ചാം ധനകാര്യ കമ്മീഷൻ ശുപാർശ ചെയ്ത തുക ഇതുവരെ നൽകിയിട്ടില്ല കേന്ദ്ര സർക്കാർ. ഭരണഘടനാപരമായി അവകാശപ്പെട്ട തുകയാണ് തദ്ദേശ സ്ഥാപനങ്ങൾക്ക്. കാരണം ഫിനാൻസ് കമ്മീഷൻ എന്ന് പറഞ്ഞാൽ ഭരണഘടന പ്രകാരമുള്ള സ്ഥാപനമാണ്. അവരുടെ ശുപാർശ നടപ്പാക്കാൻ ബാധ്യസ്ഥമാണ്. ആ പൈസ നൽകിയിട്ടില്ല. ആയിരത്തി തൊള്ളായിരത്തി ഒൻപത് കോടി രൂപ കേരളത്തിന് കിട്ടണം. ആദ്യം ഒരു അറുന്നൂറ് കോടി രൂപ തന്നു, പിന്നീട് നൂറ്റി മുപ്പത്തഞ്ച് കോടി രൂപ തന്നു. ഇതാണ് അനുവദിച്ചിട്ടുള്ളത്.
ഒരു കാര്യം, ഈ നഗരസഭകളിൽ പഞ്ചായത്തുകളിൽ പോയി ഭൂമി മേടിച്ച് അവിടെ വീട് വെക്കാൻ ഫണ്ടില്ലാത്ത ഒരു പ്രശ്നം കുറച്ചായിട്ട് ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. അവർക്ക് എന്തെങ്കിലും നടപടി ആയിട്ടുണ്ടോ അവർക്ക് ഫണ്ട് അനുവദിക്കാൻ പാകത്തിന്?
അത് അനുവദിക്കും. ഇപ്പോൾ ഒരു സ്ഥലത്ത് വേറെ സ്ഥലത്ത് ആണ് വീട് വെക്കുന്നതെങ്കിലും അനുവദിക്കും. അത് നേരത്തെ തീരുമാനിച്ചിട്ടുള്ള കാര്യമാണ്.
ഈ കെ സ്മാർട്ടിൻ്റെ വർക്ക് എത്ര എത്രത്തോളം സ്ലോ ആയി?
അല്ല, കെ സ്മാർട്ടിൽ പ്രശ്നമില്ല. പ്രശ്നം സോഫ്റ്റ്വെയറിൽ യാതൊരു തരത്തിലുള്ള പ്രശ്നമില്ല. പ്രശ്നമുള്ളത് രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, ഈ ഡേറ്റ പ്യൂരിഫിക്കേഷൻ നടന്നിട്ടില്ല. അത് രണ്ടായിരത്തി പതിമൂന്ന് മുതൽ സർക്കാർ നിർദ്ദേശിക്കുന്നതാണ്. പക്ഷെ തദ്ദേശ സ്ഥാപനങ്ങൾ, ഇപ്പം നമ്മൾ നഗരസഭകളുടെ കാര്യം ആണല്ലോ നോക്കുന്നത്, നഗരസഭകൾ അത് പൂർത്തിയാക്കിയിട്ടില്ല. നാൽപ്പത്തിനാല് ലക്ഷം കെട്ടിടങ്ങൾ ഉള്ളതിൽ ഡിജിറ്റൽ സിഗ്നേച്ചർ സൈൻ ചെയ്യുന്ന പ്രക്രിയ പൂർത്തിയാക്കിയത് മുപ്പത്തിയാറ് ലക്ഷം, എട്ട് ലക്ഷം ഇതിന് പുറത്താണ്. അപ്പോൾ ഓൺലൈൻ ആവണമെങ്കിൽ ഈ എട്ട് ലക്ഷം കൂടി കൊണ്ടുവരണം. അപ്പോൾ ആ എട്ട് ലക്ഷം കെട്ടിടങ്ങളുടെ കാര്യത്തിൽ പ്രശ്നമുണ്ട്. അത് സോഫ്റ്റ്വെയറിൻ്റെയോ കെ സ്മാർട്ടിൻ്റെയോ കുഴപ്പമല്ല, തദ്ദേശ സ്ഥാപനങ്ങൾ ചെയ്യേണ്ട ജോലി അവർ ചെയ്യാത്തതിൻ്റെയാണ്. ഒന്ന്. രണ്ട്, ഈ തദ്ദേശ സ്ഥാപനങ്ങളിൽ ഇപ്പോഴും ജീവനക്കാർക്ക് ചിലർക്ക് അവ്യക്തതയും ആശയക്കുഴപ്പവും കൊണ്ടുണ്ട്. അപൂർവം ചിലർ, അപൂർവം എന്നേ ഞാനിപ്പോൾ പറയുന്നുള്ളൂ, ബോധപൂർവവും ചെയ്യുന്നുണ്ട്. ഇപ്പോൾ രണ്ട് മൂന്ന് കേസുകൾ ശ്രദ്ധയിൽ വന്നു.
ഓൺലൈനായി സാധാരണഗതിയിൽ നടക്കുന്നൊരു കാര്യത്തിന് അപേക്ഷകനെ ഫോണിൽ വിളിച്ച് നേരിട്ട് വരാൻ പറഞ്ഞ സംബന്ധിച്ച പരാതികൾ വന്നിട്ടുണ്ട്. ഉദ്ദേശം എന്താണെന്നുള്ളത് വളരെ വ്യക്തമാണ്. നിർദാക്ഷിണ്യം സർക്കാർ അതിനെ നേരിടും. ആളുകൾ നേരിട്ട് വരുന്ന സാഹചര്യം ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ഓൺലൈൻ ആക്കുന്നത്. അപ്പോൾ രണ്ടോ മൂന്നോ നഗരസഭകളിൽ നിന്ന് അത്തരത്തിലുള്ള പരാതികൾ വന്നു. ബോധപൂർവം ആളുകളെ തെറ്റിദ്ധരിപ്പിക്കുന്ന സ്ഥിതിയുണ്ട്. കെ സ്മാർട്ടിലെ പ്രശ്നമാണ്, അതുകൊണ്ട് നേരിട്ട് വരണം എന്നൊക്കെ പറയുന്ന സ്ഥിതി ശ്രദ്ധയിൽ വന്നിട്ടുണ്ട്. അപ്പം അത് സർക്കാർ നിരന്തരം മോണിറ്റർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. സോഫ്റ്റ്വെയർ തകരാറില്ല, ഒരു പ്രശ്നവുമില്ല. ഈ പറഞ്ഞ രണ്ട് ഇത് കർശനമായിട്ട് നമ്മൾ തീരുമാനിച്ചിട്ടുണ്ട്. മാർച്ചോടുകൂടി ഈ ഡേറ്റ പ്യൂരിഫിക്കേഷൻ പൂർത്തിയാക്കണം. അതിനധിക ജീവനക്കാരെ നഗരസഭകൾക്ക് നിയമിക്കാനുള്ള അധികാരം കൊടുത്തിട്ടുണ്ട് തൽക്കാലത്തേക്ക് ഇത് പൂർത്തിയാക്കാൻ. കാരണം ഇത് പതിനൊന്ന് വർഷം മുമ്പ് പൂർത്തിയാക്കേണ്ടതായിരുന്നു. ഇതിങ്ങനെ സമയം നീട്ടി നീട്ടി നീട്ടിക്കൊടുത്ത് ഇതുവരെ പൂർത്തിയായിട്ടില്ല. എന്തായാലും ഇത്തവണ അത് പൂർത്തിയാക്കിയിരിക്കും.
ഈ C P M C P I electoral bond വാങ്ങിയില്ലെന്ന് പറഞ്ഞു. പക്ഷേ ഈ ഡി എം കെയുടെ ഇലക്ട്രൽ ബോണ്ടിൽ അവർ കൊടുത്തിരിക്കുന്ന എക്സ്പെൻഡിച്ചർ സത്യവാങ്മൂലത്തിൽ സി പി എമ്മിനും സി പി ഐക്കും പത്ത് കോടി പതിനഞ്ച് കോടി വീതം ഡി എം കെ സംഭാവനയായിട്ട് കൊടുത്തിരിക്കുന്നു എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം അതിലൊരു
ഡി എം കെ വേറൊരു പാർട്ടിയിൽ നിന്നൊന്നും C P M C P I സംഭാവന വാങ്ങാറില്ല.
ഇല്ല, തമിഴ്നാട്ടിൽ
അല്ല, അവർ തെരഞ്ഞെടുപ്പിൽ ചെലവഴിച്ച തുകയായിരിക്കും ചിലപ്പോൾ പറഞ്ഞിട്ടുണ്ടാവുക.
അല്ല, അവരുടെ ഇലക്ട്രൽ ബോണ്ടിൽ ഈ ഈ രണ്ട് പാർട്ടിക്കും കൊടുത്തിരിക്കുന്ന സംഭാവന
മുന്നണി മുന്നണിയായിട്ടാണല്ലോ മത്സരിക്കുന്നത്. ശരി, എന്തായാലും മറ്റേ ഡി എം കെ ഇങ്ങനൊരു കണക്ക് കൊടുത്തു എന്ന് ചകഞ്ഞ് കണ്ടുപിടിച്ചല്ലോ. പക്ഷേ ഈ ഇ ഡി നേരിട നടപടി നേരിടുന്ന എത്ര കമ്പനികൾ ബി ജെ പിക്ക് പൈസ കൊടുത്തു എന്നുള്ള കണക്ക് കണ്ടുപിടിച്ചോ? ഇതിനേക്കാൾ പ്രകടമായിട്ടുള്ള കണക്കാണ്, കണ്ടുപിടിച്ചോ? അപ്പോൾ കുറച്ച് വിഷമമുണ്ടാക്കുന്നതാണ്. എല്ലാവരും ഒരുപോലെയാണെന്ന് പറഞ്ഞ് നടക്കുന്ന ആളുകൾക്ക് സി പി എമ്മും സി പി ഐയും ഇത് വാങ്ങിയിട്ടില്ല എന്നത് വരുമ്പോൾ കുറച്ച് നിരാശപ്പെടുത്തുന്നതാണ്, വിഷമമുണ്ടാക്കുന്നത്. അപ്പോൾ ഇങ്ങനെ പലതും കണ്ടുപിടിക്കേണ്ടി വരും.
അല്ല, വാങ്ങിയിട്ടുണ്ടെന്നാണ് ഇപ്പം റിപ്പോർട്ടുള്ളത്.
ആ ആ അതെ, അതാണ്. ഏതാ പത്രം?
ദേശീയ മാധ്യമങ്ങളിലെല്ലാം ഉണ്ട്.
ഏതാ പത്രം?
ഞാൻ അമൃത ടി വിയാണ്, അമൃത ടി വിയാണ്.
ഏ ആ അല്ല, മറ്റേ അതാ പറഞ്ഞത്, ഇത് ഇനി കുറച്ച് ആക്രമണം സി പി എമ്മിനും സി പി ഐക്കെതിരെ കുറച്ച് കൂടും.
ഇപ്പൊ ദേശീയ മാധ്യമ
അല്ല, ഞാൻ പറയാം, ഇടതുപക്ഷത്തിനെതിരായിട്ട് ഇനി ആക്രമണം കൂടും എന്നുള്ളത് വ്യക്തമാണ്. കാരണം അത്ര വലിയ പ്രതിസന്ധിയിലേക്കാണല്ലോ കേന്ദ്ര സർക്കാരിനെ ഇടതുപക്ഷം എത്തിച്ചത്. ഞാൻ ചോദിക്കട്ടെ, ഞങ്ങളല്ലേ ആറു വർഷം കേസ് നടത്തിയത്? ഞങ്ങൾക്ക് ഇക്കാര്യത്തിൽ എന്തെങ്കിലും ഒളിക്കാനുണ്ടെങ്കിൽ ഞങ്ങൾക്ക് ആറു വർഷം കേസ് നടത്തേണ്ട കാര്യമില്ലല്ലോ. എല്ലാം കഴിഞ്ഞു. ഇത് ആർക്കൊക്കെ ഈ പൈസ കൊടുത്തു എന്ന കാര്യം മറച്ചു വെക്കാൻ ശ്രമിച്ചപ്പോൾ വീണ്ടും കോടതിയെ സമീപിച്ചത് സീതാറാം യെച്ചൂരി ആയിരുന്നോ? ആ ധാർമ്മിക ബലമാണ്, ധാർമ്മിക ബലമാണ് അത്.
കൂടുതൽ കേരളത്തിലുള്ള കൂടുതൽ നേതാക്കൾ, കോൺഗ്രസ് നേതാക്കൾ ബി ജെ പിയിലേക്ക് പോകുന്ന ഒരു എന്താ പറയുക, ഒരു വാർത്തകളൊക്കെ പുറത്തു വരുന്നത്. കെ സുരേന്ദ്രൻ അത് പ- ഉറപ്പിച്ച് പറയുകയും ചെയ്തു.
ഇന്നിപ്പോൾ ഞാൻ ബഹുമാന്യയായ ശ്രീമതി പത്മജയുടെ ഒരു പ്രസംഗം കേട്ടു. കെ മുരളീധരന് പരവതാനി വിരിക്കാൻ വേണ്ടിയാണ് താൻ ആദ്യം പോയത് എന്ന്. ആർക്കൊക്കെയോ വേണ്ടി, ഏതെല്ലാമോ കോൺഗ്രസ് നേതാക്കൾക്ക് വേണ്ടി ബി ജെ പിയിലേക്കുള്ള പരവതാനി വിരിച്ചുകൊണ്ടിരിക്കുകയാണ്. കോൺഗ്രസ്സുകാരോട് നിങ്ങൾ ചോദിച്ചു നോക്കൂ, ഒരാളും ഒരു ഒരു പന്തയം വയ്ക്കാൻ തയ്യാറില്ല. K P C C president B J പിയിലേക്ക് പോവോ? പോവില്ല എന്ന് പറഞ്ഞ് പന്തയം വയ്ക്കാൻ പറഞ്ഞ് ഒരാളും ധൈര്യപ്പെടില്ല. കാരണം കാശ് പോകുമെന്ന് ഉറപ്പാണ്. ഒരാളും ധൈര്യപ്പെടില്ല.
ഈ കലാലയങ്ങൾ എന്ന് പ്രധാനമന്ത്രി പറഞ്ഞത് കലാലയങ്ങളിലെ എസ് എഫ് ഐയുടെയും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെയൊക്കെ ആക്രമണങ്ങളാണ് കേരളത്തിൽ അരങ്ങേറിക്കൊണ്ടിരിക്കുന്നതെന്നൊരു പ്രതികരണം നടത്തുകയുണ്ടായി. ഇന്നാണെങ്കിൽ ഈ കേരള സർവകലാശാലയുമായി ബന്ധപ്പെട്ടൊക്കെ ആ മരിച്ച വ്യക്തിയെ എസ് എഫ് ഐ നേതാവ് അഞ്ജു കൃഷ്ണയുടെ നേതൃത്വത്തിൽ മർദ്ദിച്ചു എന്ന് നൃത്ത അധ്യാപകൻ തന്നെ വെളിപ്പെടുത്തുന്നു. ഇത്തരം സംഭവങ്ങളൊക്കെ എങ്ങനെയാണ്?
അത് അല്ല, അത് ഞാൻ പറയാം. അതിനു മുമ്പ് എന്തായാലും പ്രധാനമന്ത്രിക്കപ്പോൾ പ്രതികരിക്കാനൊക്കെ അറിയാം എന്ന് വ്യക്തമായി. കേരളത്തിലെ കോളേജിലെ കുട്ടികൾ തമ്മിലുള്ള കശപിശയിൽ പ്രതികരിച്ച മോദിക്ക് മണിപ്പൂരിൽ നൂറുകണക്കിന് ആളുകൾ കൊല്ലപ്പെടുകയും അനേകം സ്ത്രീകൾ കൂട്ടമാനഭംഗത്തിനിരയാവുകയും ചെയ്തപ്പോൾ നാവ് ഇറങ്ങിപ്പോയിരുന്നു. അന്ന് നൂറ് ദിവസമാണ് പ്രധാനമന്ത്രി മൗനം പാലിച്ചത്.
വഴി അങ്ങ് വളയുമ്പോൾ.
ഇപ്പൊ ഏതാണ്ട് ഒരു എ കെ ആന്റണിയുടെ നിലവാരത്തിലേക്ക് പ്രധാനമന്ത്രി എത്തി. സാധാരണ എ കെ ആന്റണിയാണ് S F I K S U തർക്കത്തെക്കുറിച്ചൊക്കെ പ്രതികരിക്കുക. പ്രതിരോധ മന്ത്രിയാവുമ്പോഴും അദ്ദേഹം പറയുക കേരളത്തിലെ കോളേജിൽ ഉണ്ടാവുന്ന അടിപിടിയെക്കുറിച്ചാണ്. ഒരു കാര്യം ഞങ്ങൾ നേരത്തെ തന്നെ വ്യക്തമാക്കിയിട്ടുള്ളതാണ്, ഇത്തരത്തിലുള്ള ഒരു തെറ്റായ പ്രവണതയെയും എസ് എഫ് ഐ അംഗീകരിക്കുന്ന പ്രശ്നമില്ല എന്ന്. അതുകൊണ്ടാണല്ലോ എസ് എഫ് ഐക്കാർ പുറത്താക്കിയത്. ഉൾപ്പെട്ടിട്ടുള്ള ആളുകളെ വയനാട്ട് സംഭവത്തിൽ ഉൾപ്പെട്ടവരെ പുറത്താക്കി. അന്ന് അതൊരായുധമായി കിട്ടി. ഇതാണ് കേരളത്തിൽ എന്തെങ്കിലും ഒരു സംഭവം ഉണ്ടായാൽ ചിലർക്ക് ഗൂഢമായ ആഹ്ലാദമാണ്, അതെങ്ങനെ രാഷ്ട്രീയ ലാഭമാക്കി മാറ്റാം. അത് സി ബി ഐക്ക് വിട്ടതോടുകൂടി ഇനി ആ പ്രചരണം അവസാനിച്ചല്ലോ. അപ്പൊ പുതുത് ഏറ്റെടുക്കുകയാണ്. മോദി ഇലക്ട്രൽ ബോണ്ടിനെ കുറിച്ച് വല്ലതും പറഞ്ഞോ? പ്രധാനമന്ത്രി ഇലക്ട്രൽ ബോണ്ടിനെ കുറിച്ച് വല്ലതും പറഞ്ഞോ? ഇപ്പൊ പുറത്തു വന്നുകൊണ്ടിരിക്കുകയല്ലേ. എല്ലാ അഴിമതിക്കാരുടെയും കള്ളപ്പണക്കാരുടെയും സംഭാവന അദ്ദേഹത്തിന്റെ പാർട്ടി സ്വീകരിച്ചു എന്ന വിവരം പുറത്തു വന്നുകൊണ്ടിരിക്കുകയല്ലേ. എന്തെങ്കിലും ഒരക്ഷരം അദ്ദേഹം പറഞ്ഞോ?